ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിത് ഇന്ന് കുറച്ച് കുടങ്ങലിൻ്റെ ഇല പറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വീടിൻ്റെ സൈഡിൽ നട്ട് വെച്ചേക്കുന്ന പച്ചമുളകിൻ്റെയൊക്കെ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാ രണ്ട് മൂന്നുണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടുള്ളൂ. നമ്മളിത് നട്ടിട്ട് അധിക ദിവസമായിട്ടില്ല, കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് മുരടിപ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി വെള്ളവും ചാരമൊക്കെ കലക്കി ഒഴിച്ചാൽ മാറും. ഇവിടെ കുടകിൻ്റെ കുടങ്ങലിൻ്റെ ഇല കുറച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് പറിച്ചെടുക്കണം. കണ്ടില്ലേ, ഇതൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. നമുക്ക് ഈ സ്കിന്നിലൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്കേ നല്ല മരുന്നാണ് കേട്ടോ ഇത്. ഇത് ഉണക്കി പൊടിച്ചിട്ട് വേണം മുഖത്ത് തൂക്കാൻ വേണ്ടിയിട്ട്, പച്ചയ്ക്ക് അരച്ച് തൂക്കരുത്. ഇപ്പം മുറ്റത്ത് അധികം ഇല ഇല്ലായിരുന്നത് കൊണ്ട് ദേ നമ്മൾ പറിക്കാൻ വേണ്ടിയിട്ട് പാടത്തിൻ്റെ സൈഡിലേക്ക് വന്നേക്കുവാണ്. ഇവിടെ നനവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ മാടിനോട് ചേർന്ന് ഒരുപാട് ഇങ്ങനെ പടർന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാട് കുടങ്ങൾ ഈ സൈഡിൽ തന്നെ പടർന്ന് നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഈ നിൽക്കുന്നത് മൊത്തം കുടങ്ങലാണ്. ഈ അടിയിൽ കൂടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇതുപോലെ കുറേ ഈ സൈഡ് വഴി ഇങ്ങനെ പറ്റി പിടിച്ച് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇത് തോരൻ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്കിത് കഴുകിയിട്ട് ഉണക്കി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് സ്കിന്നിൻ്റെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴുകിയിട്ട് ശരിക്കിനും ഉണക്കി പൊടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് വെയിലത്ത് വെച്ചല്ല കേട്ടോ ഉണക്കിയെടുക്കുന്നത്, നമ്മൾ കഴുകി തണലത്ത് വെച്ചിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടുകയുള്ളൂ. കണ്ടോ, അവനങ്ങ് ചാടി ഇറങ്ങി. ഇപ്പം നമുക്ക് വേണ്ട അത്യാവശ്യം ഇല കിട്ടിയിട്ടുണ്ടായിരുന്നേ. നമുക്ക് ആ കയ്യിലുള്ള കൂട നിറയെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം പാടത്തൂടെയൊക്കെ നടന്ന്, പെണ്ണുണ്ടായിരുന്നു, പെണ്ണിനെയും കൂട്ടിയാണ് അന്ന് പാടത്തൂടെയൊക്കെ നടന്ന് സന്ധ്യയായപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ഇത് നനവുള്ളിടത്താ കാണുള്ളൂ.
അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും.